അസ്സലാമു അലൈക്കും, നമസ്കാരം. തോപ്പിൽ അൻസാറാണ്. വീണ്ടും കുറച്ച് ജോബ് വേക്കൻസികളായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചയാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ സപ്പോർട്ടാണ് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യാനുള്ള പ്രേരണ നൽകുന്നതാണ്. പക്ഷെ ഓരോ ഷെയറിങ് ഒരു പക്ഷേ ഒരു കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാൻ സാധിക്കും. അതും ഒരു നന്മ പ്രവർത്തനം കൂടിയാണ്. അൽക്കസീം പ്രവിശ്യയിലേക്കും അതേപോലെ തന്നെ ഹയല്, സക്കാക്ക, അറാർ, ഖുറിയാത്ത് എന്നീ മേ സ്ഥലങ്ങളിലേക്കാണ് ഈ വേക്കൻസികളുള്ളത്. സൗദി അറേബ്യയിലെ പ്രമുഖമായിട്ടുള്ള Fresh Milk Company യിലേക്കാണ് ഈ വേക്കൻസികളുള്ളത്. നാൽപ്പതോളം വേക്കൻസികളാണുള്ളത്. ആകർഷകമായിട്ടുള്ള ശമ്പളവും കമ്മീഷനും ആ, മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ ജോലിയില്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കേട്ടോ. ആ, അതേപോലെ തന്നെ ആ, ഈ പറയുന്ന യോഗ്യതയുള്ള ആളുകൾ മാത്രം നിങ്ങളുടെ വിലപ്പെട്ട സി വി വാട്സപ്പ് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന യോഗ്യതകൾ: മുപ്പത്തെട്ട് വയസ്സിൽ കൂടാത്ത, സൗദി മീഡിയം ലൈസൻസ് ഉള്ള, മൂന്ന് വയസ്സ് മാസത്തിൽ കുറയാത്ത ഇക്കാമ കാലാവധിയുള്ള, തനാസിൽ മാറ്റാൻ പറ്റുന്ന, സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. പ്രത്യേകിച്ച് ഫ്രഷ് മിൽക്ക്, അതേപോലെ തന്നെ ലബൺ എന്നിവയൊക്കെ സെയിൽ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം. അവർക്കായിരിക്കും മുൻഗണന കൊടുക്കുന്നത്. ഈ വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ സൂപ്പർവൈസർ, അതേപോലെ തന്നെ സെയിൽസ്മാൻമാർ, അതേപോലെ തന്നെ ഡെലിവറി, അങ്ങനെ ഒരുപാട് വേക്കൻസികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ, നിങ്ങളെ ഇൻ്റർവ്യൂ സെലക്ട് ചെയ്യുന്ന ആളുകളെ ഇൻ്റർവ്യൂവിൽ വിളിക്കുന്നതായിരിക്കും. ആ വിളിക്കുന്ന സമയത്ത് നിങ്ങളുമായിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ സംസാരിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സി വി അയക്കേണ്ട നമ്പർ എന്ന് പറഞ്ഞാൽ zero five three zero seven three double six four nine. Number ഒന്നുകൂടെ പറയാം, zero five three zero seven three double six four nine. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും കൂടുതൽ വാർത്തകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും..